എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് H D P ചട്ടി നട്ട തക്കാളി തൈകളുടെ അരികിലാണ്. അപ്പൊ H D P ചട്ടിയിൽ നമ്മ തക്കാളി തൈ നടുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇത് ഒരു രണ്ടാഴ്ച മുമ്പാണ് നമ്മ തക്കാളി തൈ ഈ ചട്ടിയിലോട്ട് പറിച്ച് മാറ്റി നട്ടത്. അപ്പൊ നമുക്ക് തക്കാളിയൊക്കെ നടാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാല് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമുക്ക് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് മാർച്ച് വരെ ഇഷ്ടം പോലെ തക്കാളി കിട്ടും. ഈ സമയത്തൊക്കെ തക്കാളി നടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിളവ് തരുന്ന ഒരു ടൈമാണ്. നമുക്ക് ഏത് വർഷം മുഴുവൻ നമുക്ക് തക്കാളി കൃഷി ചെയ്യാം, എങ്കിലും ഏറ്റവും കൂടുതൽ വിളവ് തന്നെ ടൈം ഈ സമയത്തൊക്കെയാണ്. മഞ്ഞ് സീസണിലൊക്കെ ഇഷ്ടം പോലെ കായ പിടിക്കുകയും ചെയ്യും. വലിയ രോഗങ്ങൾ കീടങ്ങളൊക്കെ കുറവായിരിക്കുള്ളൂ. പിന്നെ നിറച്ച് പൂങ്കായൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ രണ്ടാഴ്ച കഴിഞ്ഞ് ഈ ടൈമിൽ കണ്ട തക്കാളി തൈകളെല്ലാം തന്നെ പൂവിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ തക്കാളി വെക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. തക്കാളിക്ക് ഏറ്റവും അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ നമുക്ക് നന്നായി നനച്ചും കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തക്കാളി കിട്ടും. അപ്പൊ ഈ പൂവിടുന്ന ടൈമില് നമുക്ക് വളം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂവ് ഉണ്ടാവുകയും ചെയ്യും. ആ പൂവൊക്കെ നമുക്ക് കായായി കിട്ടുകയും ചെയ്യും. നമ്മിപ്പോ ഇതിന് കൊടുക്കണ വളം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇപ്പൊ നമ്മ ആദ്യം നട്ടപ്പോ തന്നെ നമ്മ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഒക്കെ ഇട്ട ചട്ടിയിലാണ് നമ്മ തക്കാളി തൈ നട്ടിരുന്നത്. അപ്പൊ തക്കാളി തൈക്ക് ഇപ്പൊ നമുക്ക് കൊടുക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ നമ്മ ഒരു മൂന്ന് ദിവസം മുമ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ നമ്മ ഒരു കിലോ കപ്പ കടലപ്പിണ്ണാക്കും പിന്നെ ഒരു നൂറ് ഗ്രാം വേപ്പും പിണ്ണാക്കും പിന്നെ ഒരു പിടി എല്ലുപൊടിയും കൂടിയാണ് ഇട്ടേക്കണത്. ഇത് കണ്ട അങ്ങനെ ഇത് കലക്കി വെച്ചേക്കണായിരുന്നു കഞ്ഞി കഞ്ഞിയുടെ വെള്ളത്തിൽ. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനിപ്പ ഒരു കപ്പ് എടുത്തിട്ട് ഒരു പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് വേണോട്ടെ ചെടികൾക്ക് ഒഴിക്കാനായിട്ട്. അപ്പൊ നമ്മ എത്രത്തോളം നേർപ്പിച്ചോ അത്രത്തോളം നല്ലതാണ്. ഇത് നമ്മ ഈ ലായനി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടം പോലെ തക്കാളി നമുക്ക് കായ്ച്ചു കിട്ടും. ചട്ടി നിറച്ച് തക്കാളി കായ്ക്കും. അപ്പൊ നമുക്ക് ഈ വളം എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇപ്പൊ ഒരു കപ്പ് എടുക്കാം. ഒരു കപ്പ് നമ്മ ഈ ബക്കറ്റിലേക്ക് ഒഴിച്ച് ഇനി നമുക്കൊരു പത്ത് കപ്പ് വെള്ളം ചേർക്കണം കേട്ടോ. അപ്പൊ നമുക്കിത് എന്ന് വെച്ചാൽ എളുപ്പത്തിൽ എല്ലാവർക്കും കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടണതാണ്. വളം വിൽക്കണ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടണതാണ് ഈ കടലപ്പിണ്ണാക്കും അതേപോലെ വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ. അങ്ങനെ ഒരു പത്ത് കപ്പ് വെള്ളം നമ്മ വളരെ നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ഒഴിക്കാനായിട്ട്. അപ്പൊ ആ മുമ്പ് ഞാൻ ഈ കടലപ്പിണ്ണാക്കിന്റെ ഒക്കെ സ്ലറിയൊക്കെ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ഈ കടലപ്പിണ്ണാക്കിന്റെ സ്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
നമുക്ക് ലായനി രൂപത്തിൽ കണ്ട ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ ചെടി വലിച്ചെടുക്കും. ചെടി പെട്ടെന്ന് തന്നെ പൂവുണ്ടാവാനും കായുണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പൊ നമുക്കിപ്പോ ഇത് കണ്ട, ഇത് നമുക്കിപ്പോ കുറേ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ നമ്മ ഇപ്പൊ ഇപ്പൊ ഈ വളം കൊടുക്കണ ദിവസം നമ്മ നനക്കണ്ട ആവശ്യമില്ല കേട്ടാ. നമ്മ നനക്കണേന് പകരം ഈ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ വെള്ളവുമായി അധികം ഒഴിക്കണ്ട, നമ്മ ചട്ടിയുടെ അടി കൂടെ വാർന്നു പോയി വളം മുഴുവൻ പോകും. നമ്മുടെ ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ വളം വെള്ളം മുഴുവൻ വാർന്നു പോകുമല്ലോ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് മാത്രം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. വളം കൊടുക്കുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ ഈ തടത്തിൽ ഈ തണ്ടുമല് മുട്ടി ഒരിക്കലും വളമൊന്നും കൊടുക്കരുത്. നമ്മിപ്പോ ഈ ചട്ടിയുടെ സൈഡിലാണ് വളം കൊടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ വേണം വളം ഒഴിക്കാനായിട്ട്. കണ്ട, ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ കാണിച്ചു തരാം, പെട്ടെന്ന് തന്നെ ആയിരിക്കുള്ളൂ നിറച്ച് തക്കാളിയൊക്കെ ഉണ്ടാവണത്. അപ്പൊ നമുക്കിത് തക്കാളിക്ക് മാത്രമല്ല പച്ചക്കറി വിളകൾക്കും ഫ്രൂട്ട് പ്ലാന്റിനും എല്ലാത്തിനും കൊടുക്കാൻ പറ്റിയതാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. വീട്ടിൽ നമുക്ക് കഞ്ഞിവെള്ളമുണ്ട്, പിന്നെ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ നമുക്ക് മേടിക്കാനും കിട്ടും. അപ്പൊ നമുക്കിതെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കാരണം തക്കാളി നിറച്ച് കായ ഉണ്ടാവും. പിന്നെ തക്കാളിക്ക് പൊതുവെ വന്നേന്ന് വെച്ചാൽ കണ്ട ചിത്രകീടം കണ്ട, ഈ ചിത്രകീടത്തിന്റെ ശല്യം എന്തായാലും തക്കാളിക്ക് ഉണ്ടാവും. അപ്പൊ ചിത്രകീടത്തിൽ നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ കേട്ടാ ഒരു ഏഴ് മണിക്കൊക്കെ നമുക്ക് സാധാരണ നമ്മ ഈ കീടനാശിനിയൊക്കെ തളിക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് വൈകിട്ടാണല്ലോ നമ്മ ജൈവ കീടനാശിനികളെല്ലാം നമ്മ സ്പ്രേ ചെയ്യണ വൈകിട്ടാണ്. പക്ഷെ ചിത്രകീടത്തിന് മാത്രം ഒരു ഏഴ് മണിക്ക് വേപ്പെണ്ണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് പിന്നെ നമുക്ക് സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിത്രകീടത്തിന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ചിത്രകീടം എന്ന് വെച്ചാല് ഈ പൊതുവെ തക്കാളിക്ക് വന്നതാണ്. പിന്നെ തക്കാളിക്ക് നമുക്ക് വെള്ളീച്ചയുടെ ശല്യമൊക്കെ വരും. അതിന് നമുക്ക് വേപ്പെണ്ണയൊക്കെ തന്നെ ഏറ്റവും നല്ലതാണ്. അപ്പൊ വേപ്പെണ്ണ നമ്മ എപ്പോഴും ചെടി നട്ടിട്ട് ഒരു ഒരാഴ്ച കഴിയുമ്പോൾ തുടങ്ങി നമുക്കൊരു പത്ത് ദിവസം ഇടവേളകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ സുഡോമോണസ് നമുക്ക് പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, തടത്തിലൊഴിച്ചും കൊടുക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട തക്കാളിക്ക്. പിന്നെ തക്കാളിക്ക് വന്നത് കാൽസ്യത്തിന്റെ അഭാവമൊക്കെ മൂലം ഇപ്പൊ കായ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാല് കായയുടെ മൂട് ഭാഗം ഇങ്ങനെ ചീഞ്ഞ് വരില്ല. കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഈ ഈ കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കാം. കുമ്മായം നമ്മ എപ്പോഴും ഒരു മാസത്തിൽ ഒരു സ്പൂൺ കുമ്മായം ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. കാരണം നമ്മ ഈ സ്ലറി രൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പോ ഈ അസിഡിറ്റി എന്തായാലും മണ്ണിന് അസിഡിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഈ കുമ്മായം എന്തായാലും നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്കിപ്പോ ഈ തക്കാളി ഇപ്പൊ കായായി വരുമ്പോ നമുക്കൊരു കമ്പ് വെച്ച് ഇതിനെ കെട്ടി കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഈ വെയിറ്റ് ഒക്കെ താങ്ങാൻ ഉള്ള ഇത് തന്നെയല്ലോ. അപ്പൊ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോ ഒരു കമ്പ് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുക്കുക. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാ.
നമുക്കൊരു ദിവസം നനച്ചാൽ മതി, ഒരു പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി, നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി പറിച്ചെടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള തക്കാളി നമുക്കിപ്പോ ഒരു ഈ ആറ് ചട്ടി നട്ടാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ തക്കാളി നമുക്ക് കിട്ടും. അപ്പൊ നമ്മിപ്പോ ഈ എച്ച് ഡി പി ചട്ടിയിലാണല്ലോ ഈ തക്കാളി തൈയൊക്കെ നട്ടേക്കണത്. അപ്പൊ ഈ എച്ച് ഡി പി ചട്ടി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു വർഷത്തിൽ കൂടുതലൊക്കെ നിൽക്കും. എത്ര വെയിലും മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാലും ഇതിനൊരു കുഴപ്പവും പറ്റൂല. കാരണം ഇതിപ്പോ ഒരു രണ്ട് വർഷമൊക്കെ ചട്ടികളാണ്. അപ്പൊ ഇതിന് ഒട്ടും വെയിറ്റ് ഇല്ല, നമുക്ക് കൊണ്ട് നടക്കാനൊക്കെ എളുപ്പമാണ്, വെയിറ്റ് കുറവാണ് ഈ ചട്ടികൾക്ക്. പിന്നെ ഇപ്പൊ കൃഷിഭവൻ വഴിയൊക്കെ എച്ച് ഡി പി ചട്ടികളാണല്ലോ എല്ലാവർക്കും കൊടുക്കണത്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയാണ് നമ്മുടെ മുറ്റത്ത് വെക്കുമ്പോഴൊക്കെ. ഇതിപ്പോ എന്റെ മോന്റെ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കണതാണ്. എച്ച് ഡി പി ചട്ടിയിലാണ് പച്ചക്കറിയൊക്കെ നട്ടേക്കണത്. അപ്പൊ നമുക്ക് ഈ ചട്ടികള് നമുക്ക് അതുകൊണ്ട് കൈകാര്യം ചെയ്യാനൊക്കെ നല്ല എളുപ്പമുള്ള ചട്ടികളാണ് എച്ച് ഡി പി ചട്ടികൾ. പിന്നെ തക്കാളി തൈയുടെ വിത്തുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും, ഒരുപാട് തൈകളും മേടിക്കാൻ കിട്ടും തക്കാളിയുടെയൊക്കെ. അപ്പൊ നമ്മ വിത്ത് പാകി മുളപ്പിച്ചില്ലെങ്കിലും തൈകളൊക്കെ ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും നമുക്ക് കൃഷിഭവൻ വഴിയും അല്ലെങ്കിൽ എക്കോ ഷോപ്പ് വഴിയൊക്കെ ഇഷ്ടം പോലെ തൈകൾ കിട്ടും, നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടും തൈകൾ. അപ്പൊ നമുക്ക് തക്കാളിയുടെ തൈയൊക്കെ പാകി മുളപ്പിക്കാം. പിന്നെ നല്ല വെറൈറ്റി ആവുമ്പോ ഇല്ലേ, നമുക്ക് നമ്മുടെ വീട്ടിലിപ്പോ നമുക്ക് തക്കാളി തൈയൊക്കെ മേടിക്കുമ്പോ പല സ്ഥലത്തുനിന്ന് മേടിക്കുമ്പോ പല വെറൈറ്റികളൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ആ നല്ല വെറൈറ്റി തന്നെ കിട്ടണമെങ്കിൽ തക്കാളിയുടെ കമ്പൊടിച്ച് കുത്തി നമുക്ക് കൃഷി ചെയ്യാം. അപ്പൊ നമ്മുടെ അയനം നമ്മുടെ കയ്യിൽ നിന്ന് പോകുകയില്ല. അപ്പൊ കമ്പൊടിച്ച് നടണതിന്റെ ഒക്കെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് തക്കാളിയൊക്കെ കമ്പൊടിച്ച് കുത്താൻ പറ്റിയതാണ്. ഇപ്പൊ നമ്മ എവിടെയെങ്കിലും പോകുമ്പോ തക്കാളിയുടെ വെറൈറ്റി ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് രണ്ട് കമ്പ് കൊണ്ടുവന്നാലും പിടിപ്പിച്ചെടുക്കാം. വളരെ എളുപ്പത്തിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയതാണ് തക്കാളി. എല്ലാവരും തക്കാളിയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.